നടി പാർവതി കൃഷ്ണയുടെ മുട്ട ടിഷ്യു ഫേസ് മാസ്ക്. നടി പാർവതി കൃഷ്ണ പരിചയപ്പെടുത്തിയ ഒരു ഫേസ് മാസ്ക് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരം. യാതൊരു ദോഷവും വരുത്താത്ത വഴികളിലൂടെ തികച്ചും പ്രകൃതിദത്തമായ രീതിയിൽ നമുക്കിത് ചെയ്യാം. ഇവിടെ മുട്ട കൊണ്ടുള്ള ഒരു ക്ലീനിങ് ടെക്നിക്കാണ് പരിചയപ്പെടുത്താൻ നോക്കുന്നത്. മുട്ടയ്ക്കൊപ്പം വേണ്ടത് കുറച്ച് ടിഷ്യൂ പേപ്പർ മാത്രമാണ്. ഇവ എങ്ങനെ തയ്യാറാക്കാമെന്നറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇതിനായി മുട്ടയുടെ വെള്ള എടുക്കുക. മുട്ടയുടെ വെള്ള മാത്രമാണ് നമുക്ക് ആവശ്യം. ഇത് വേർതിരിച്ച് മാറ്റി വെക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോഫി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ വേണ്ടത് കട്ടി കുറഞ്ഞ ടിഷ്യൂ പേപ്പറാണ്. തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിശ്രിതം നന്നായി മുഖത്ത് പുരട്ടുക. പുരട്ടിയ ഉടനെ മുഖത്ത് ആ ഭാഗത്ത് ടിഷ്യൂ പേപ്പർ വെക്കുക. പിന്നീട് ആ ടിഷ്യൂ പേപ്പറിന്റെ മുകളിലും ഈ മിശ്രിതം ബ്രഷ് കൊണ്ട് പുരട്ടാം. മുഖത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ ചെയ്യുക. ഇത് അല്പം ഉണങ്ങുമ്പോൾ പൊളിച്ചെടുക്കാം. മുഖം നല്ല ക്ലീനായി തിളങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. യാതൊരു ദോഷവും വരുത്താത്ത സ്വാഭാവികമായ വഴിയാണ് ഇത്. മുഖത്തെ എണ്ണമയം കളയാനും മുഖം ക്ലീൻ ആക്കാനും ഇതേറെ നല്ലതാണ്. മുഖത്തിന് പീൽ ഓഫ് മാസ്കുകളുടെ ഗുണം നൽകുന്ന ഒന്നാണിത്. ഏത് രീതിയിലെ ചർമ്മമാണെങ്കിലും ഇത് പരീക്ഷിക്കാം. പ്രത്യേകിച്ചും ഫംഗ്ഷനുകൾക്കും മറ്റും പോകുന്നതിന് മുൻപായി. മുട്ട പ്രകൃതിദത്ത ക്ലെൻസറാണ്. ചർമ്മത്തിന് കട്ടി നൽകുന്നതിനും ടോൺ ചെയ്യുന്നതിനും വലിയ ചർമ്മ സുഷിരങ്ങൾ ഉണ്ടെങ്കിൽ അവ ചുരുക്കുന്നതിനും മുട്ടയുടെ വെള്ള സഹായിക്കും. ചർമ്മം അയഞ്ഞു തൂങ്ങുന്നത് ചർമ്മത്തിന് പ്രായക്കൂടൽ തോന്നിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വഴിയാണ്. ഇതിനുള്ള പരിഹാരം കൂടിയാണ് ഈ രീതിയിൽ മുട്ടയുടെ വെള്ള മുഖത്ത് ഉപയോഗിക്കുന്നത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. നടി പാർവതി കൃഷ്ണയുടെ മുട്ട ടിഷ്യു ഫേസ് മാസ്ക്. നടി പാർവതി കൃഷ്ണ പരിചയപ്പെടുത്തിയ ഒരു ഫേസ് മാസ്ക് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരം. യാതൊരു ദോഷവും വരുത്താത്ത വഴികളിലൂടെ തികച്ചും പ്രകൃതിദത്തമായ രീതിയിൽ നമുക്കിത് ചെയ്യാം. ഇവിടെ മുട്ട കൊണ്ടുള്ള ഒരു ക്ലീനിങ് ടെക്നിക്കാണ് പരിചയപ്പെടുത്താൻ നോക്കുന്നത്. മുട്ടയ്ക്കൊപ്പം വേണ്ടത് കുറച്ച് ടിഷ്യൂ പേപ്പർ മാത്രമാണ്. ഇവ എങ്ങനെ തയ്യാറാക്കാമെന്നറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇതിനായി മുട്ടയുടെ വെള്ള എടുക്കുക. മുട്ടയുടെ വെള്ള മാത്രമാണ് നമുക്ക് ആവശ്യം. ഇത് വേർതിരിച്ച് മാറ്റി വെക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോഫി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ വേണ്ടത് കട്ടി കുറഞ്ഞ ടിഷ്യൂ പേപ്പറാണ്. തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിശ്രിതം നന്നായി മുഖത്ത് പുരട്ടുക.
പുരട്ടിയ ഉടനെ മുഖത്ത് ആ ഭാഗത്ത് ടിഷ്യു പേപ്പർ വെക്കുക. പിന്നീട് ആ ടിഷ്യു പേപ്പറിന്റെ മുകളിലും ഈ മിശ്രിതം ബ്രഷ് കൊണ്ട് പുരട്ടാം. മുഖത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ ചെയ്യുക. ഇത് അല്പം ഉണങ്ങുമ്പോൾ പൊളിച്ചെടുക്കാം. മുഖം നല്ല ക്ലീനായി തിളങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. യാതൊരു ദോഷവും വരുത്താത്ത സ്വാഭാവികമായ വഴിയാണ് ഇത്. മുഖത്തെ എണ്ണമയം കളയാനും മുഖം ക്ലീൻ ആക്കാനും ഇതേറെ നല്ലതാണ്. മുഖത്തിന് പീൽ ഓഫ് മാസ്കുകളുടെ ഗുണം നൽകുന്ന ഒന്നാണിത്. ഏത് രീതിയിലെ ചർമ്മമാണെങ്കിലും ഇത് പരീക്ഷിക്കാം. പ്രത്യേകിച്ചും ഫംഗ്ഷനുകൾക്കും മറ്റും പോകുന്നതിന് മുൻപായി. മുട്ട പ്രകൃതിദത്ത ക്ലെൻസറാണ്. ചർമ്മത്തിന് കട്ടി നൽകുന്നതിനും ടോൺ ചെയ്യുന്നതിനും വലിയ ചർമ്മ സുഷിരങ്ങൾ ഉണ്ടെങ്കിൽ അവ ചുരുക്കുന്നതിനും മുട്ടയുടെ വെള്ള സഹായിക്കും. ചർമ്മം അയഞ്ഞു തൂങ്ങുന്നത് ചർമ്മത്തിന് പ്രായക്കൂടുതൽ തോന്നിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വഴിയാണ്. ഇതിനുള്ള പരിഹാരം കൂടിയാണ് ഈ രീതിയിൽ മുട്ടയുടെ വെള്ള മുഖത്ത് ഉപയോഗിക്കുന്നത്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.